Hey guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് ഞാൻ നടന്നു പോകട്ടോ. അപ്പോൾ ആ നടക്കുന്നതാണ് നമ്മളിന്ന് ഈ കാണാൻ പോണത്. കാടും മലയും തോടും എല്ലാം കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ അതേ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് നോക്കിയാൽ നല്ല ഭംഗിയുള്ള മല. ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങി പോവാണ്. ഗൈസ്, ഇനിയാണ് കാട് കാട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എത്തിയത്. ഗൈസ്, ഇവിടെ നിന്നാണെങ്കിൽ കുറച്ച് കോൺക്രീറ്റും കുറച്ച് സാധാ പോലുള്ള കാട്ടിലുള്ള പോലെ ചളിയും ഇതൊക്കെയാണ്. നല്ല രസമുണ്ട് ഗൈസ് ഇതിലൂടെ പോകാൻ. നല്ല തണുപ്പും ഇതെല്ലാം. ചുറ്റും രണ്ട് സൈഡും കാട്. ഇത് നോക്കിയാൽ നല്ല രസമുള്ള മലയും കാടും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഗൈസ് നമുക്ക് താഴോട്ടാണ് ഇറങ്ങി പോകാനുള്ളത്. ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പം കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങൾ ഈ വഴി കുറേ പ്രാവശ്യം പോയതാണ്. ഇനി നിങ്ങൾക്ക് തോട് കാണാം ഗൈസ്. ഇതൊന്നുമല്ല, തോട്ടിലെ വെള്ളം നല്ല ഉണ്ടാവും. ഇരുന്ന് കൊടുത്താണ്ട് ഒലിച്ചങ്ങ് പോകും. ഇപ്പോൾ ഈ ചൂടായിട്ട് കുറച്ച് കുറഞ്ഞതാണ്. ഞങ്ങൾക്ക് ഇനി ഇതിൻ്റെ അപ്പുറത്തേക്കാണ് പോകാനുള്ളത് ഗൈസ്. ഇനിയാണ് കയറ്റം. കയറ്റം കയറി മടുത്ത് ഗൈസ്. ഒരുവിധമുള്ള കയറ്റങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ചങ്ങോട്ട് നടന്നാൽ ഒരു കുളമുണ്ട്, ഒരു കോറി. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ആ കോറി. നല്ല ആയമുണ്ട്. ഇതും ചൂടായിട്ട് കുറച്ച് കുറഞ്ഞിരിക്കണ് വെള്ളം. അങ്ങനെ തന്നെ നമ്മൾ നമ്മളെ ഉമ്മാൻ്റെ വീട്ടിലെത്തി. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നമ്മളെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഇതൊന്നും ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തിട്ട് കാണൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.